കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് എൽ ഡി എഫിൻ്റെ പടയോട്ടമാണ് കണ്ടത്. തലസ്ഥാനത്ത് പതിനാലിൽ പതിമൂന്ന് സീറ്റും ldf നേടി. പതിനാലിൽ പതിമൂന്ന് നേടി L D F U D എഫിനെ നിലം പരിശാക്കി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എം എൽ എമാർ തന്നെ ഭൂരിഭാഗം കേന്ദ്രങ്ങളിലും ഭൂരിഭാഗം മണ്ഡലങ്ങളിലും മത്സരിക്കും. എന്നാൽ നാല് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ മാറും. നാല് മണ്ഡലങ്ങളിലാണ് പുതുമുഖ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ആ മണ്ഡലങ്ങളാണ് politicskerala ഇപ്പോൾ പുറത്തുവിടുന്നത്. വർക്കല വർക്കല വി ജോയിയാണ് നിലവിൽ M L A. V Joy ഇപ്പോൾ cpm ജില്ലാ സെക്രട്ടറിയാണ്. cpm ജില്ലാ സെക്രട്ടറിയായ വി ജോയി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന സൂചനയാണ് ലഭിക്കുന്നത്. പകരം അവിടെ പുതുമുഖ സ്ഥാനാർത്ഥിയായി എ സമ്പത്ത് എത്തും. മുമ്പ് ആറ്റിങ്ങൽ എം പി ആയിരുന്നു എ സമ്പത്ത്. സമ്പത്ത് തെരഞ്ഞെടുപ്പ് രംഗത്ത് പരിണിതപ്രജ്ഞനായ നേതാവാണ്. അതുകൊണ്ട് തന്നെ വർക്കലയിൽ സമ്പത്തെത്തും. ശോഭാ സുരേന്ദ്രനാണ് വർക്കലയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ശോഭയ്ക്ക് ശോഭ കടുത്ത വെല്ലുവിളി ഉയർത്തും എന്ന് സി പി എമ്മിന് അറിയാം. അതുകൊണ്ട് തന്നെ മറ്റ് തീരുമാനങ്ങളൊന്നും cpm കൈക്കൊള്ളുന്നില്ല. എ സമ്പത്ത് തന്നെ മത്സരിക്കാൻ എത്തും. ചിറയിൻകീഴാണ് മാറ്റമുള്ള മറ്റൊരു മണ്ഡലം. ചിറയിൻകീഴ് സി പി ഐയുടെ മണ്ഡലമാണ്. ശശിയാണ് അവിടുത്തെ എം എൽ എ. മൂന്ന് പ്രാവശ്യമായി ശശി അവിടെ നിന്ന് വിജയിക്കുന്നു. അദ്ദേഹം പ്രായാധി അദ്ദേഹത്തിന് പ്രായാധിക്യമുണ്ട്. ഈ സാഹചര്യത്തിൽ അവിടെ മനോജ് ഇടമന മത്സരിക്കും എന്നാണ് സൂചന. മനോജ് ഇടമന മത്സരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മനോജ് ഇടമനയുടെ പേര് തന്നെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. മറ്റൊരു മണ്ഡലം കോവളമാണ്. കോവളത്ത് കഴിഞ്ഞ തവണ മത്സരിച്ചത് നീലലോഹിതദാസൻ നാടാരാണ്. നീലലോഹിതദാസൻ നാടാർ കഴിഞ്ഞ തവണ മത്സരിച്ച കോവളത്ത് വലിയൊരു പരാജയം തന്നെ അദ്ദേഹത്തിന് നേരിട നേരിടേണ്ടി വന്നു. സാധാരണ കോവളത്ത് നീലൻ്റെ കുടുംബമാണ് മത്സരിക്കുന്നത്. ഒന്നുകിൽ നീലൻ അല്ലെങ്കിൽ ജമീല പ്രകാശം. ഇത്തവണ ബി ഡി ജെ എസിൽ നിന്ന് ജനതാദളിലെത്തിയ കോവളം സുരേഷിനാണ് കോവളത്ത് മത്സരിക്കാനുള്ള നിയോഗം. കോവളം സുരേഷ് ബി ഡി ജെ എസിന് വേണ്ടി മത്സരിച്ചപ്പോൾ നല്ല വോട്ട് പിടിച്ചിരുന്നു. മാത്രമല്ല, കോവളം സ്വദേശിയായ കോവളം സുരേഷ് കോവളം നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചാൽ വിജയിപ്പി വിജയിക്കുമെന്ന് ldf കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് ജനതാദൾ ഇത്തവണ നീലനോ ഭാര്യ ജമീലയ്ക്കോ സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല. മറ്റൊന്ന് നേമമാണ്. നേമത്ത് ആര്യ രാജേന്ദ്രൻ മത്സരിക്കും എന്നാണ് സൂചന. നേരത്തെ M Vijayakumar, doctor T N Seema എന്നിവരുടെ പേരാണ് കേട്ടിരുന്നത്. എന്നാൽ നേമത്ത് ബി ജെ പിയെ തളയ്ക്കാൻ ആര്യ രാജേന്ദ്രൻ തന്നെ മത്സരിക്കണം എന്നൊരു തീരുമാനം cpm ജില്ലാ സെക്രട്ടേറിയറ്റ് എടുത്തു എന്നതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം.
എന്തായാലും നേമത്ത് പുതുമുഖ സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കും. അവിടം സസ്പെൻസാണ്. ആരാണ് എന്നുള്ളതിനെ പറ്റിയുള്ള സസ്പെൻസ് തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ ഡോക്ടർ ടി എൻ സീമയുടെ പേരാണ് പറഞ്ഞു കേട്ടത്. പിന്നീട് എം വിജയകുമാറിൻ്റെ പേരാണ് പറഞ്ഞു കേട്ടത്. ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ പേരാണ് കേൾക്കുന്നത്. അതേസമയം സ്ഥാനാർത്ഥികൾ മാറുമെന്ന് പറഞ്ഞ മണ്ഡലങ്ങളിൽ, സ്ഥാനാർത്ഥികൾ മാറുമെന്ന് cpm സൂചന നൽകിയ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ മാറുന്നില്ല. cpi സൂചന നൽകിയ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ മാറുന്നില്ല. നെടുമങ്ങാട് മന്ത്രി ജി ആർ അനിൽ അനിൽ തന്നെ ഒരിക്കൽ കൂടി മത്സരിക്കും. ജി ആർ അനിലിന് പകരം അവിടുത്തെ മണ്ഡലം സെക്രട്ടറിയായ സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയായ, അത് cpi മണ്ഡലമാണല്ലോ, സി പി ഐയുടെ മണ്ഡലം സെക്രട്ടറിയായ പാട്ടത്തിൽ ഷെറീഫ് മത്സരിക്കും എന്നൊരു ശ്രുതി ഉണ്ടായിരുന്നു. പക്ഷേ ജി ആർ അനിൽ തന്നെ അവിടെ മത്സരിക്കും. വാമനപുരം സ്ഥാനാർത്ഥി മാറുമെന്നൊരു ശ്രുതി ഉണ്ടായിരുന്നു. വാമന വാമനപുരത്ത് ഡി കെ മുരളിയാണ് M L A. D K മുരളിക്ക് പകരം ബി കെ മധു മത്സരിക്കും എന്നൊരു ശ്രുതി ഉണ്ടായിരുന്നു, എന്നൊരു സൂചന cpm നൽകിയിരുന്നു. എന്നാൽ അവിടെ മാറ്റമൊന്നുമില്ല. ഡി കെ മുരളി തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. അതുപോലെ തന്നെ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഒരിക്കൽ കൂടി മത്സരിക്കും. കഴക്കൂട്ടത്ത് കടകംപള്ളിക്ക് പകരം പുതുമുഖ സ്ഥാനാർത്ഥി എത്തുമെന്നൊക്കെ ഒരു വാർത്തകൾ പരന്നിരുന്നു. പക്ഷേ politics kerala അന്ന് തന്നെ പറഞ്ഞിരുന്നു കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ തന്നെ മത്സരിക്കുമെന്ന്. ഈ സാഹചര്യ സാഹചര്യത്തിൽ politics keralaയുടെ റിപ്പോർട്ട് കൃത്യമായി മാറുകയാണ്. എന്തായാലും തിരുവനന്തപുരത്ത് നാല് മണ്ഡലങ്ങളിൽ പുതുമുഖങ്ങൾ, അവരുടെ ലിസ്റ്റ് politics kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നു.